എന്താ മാഷേ, മാഷിന്റെ അമ്മാവ് മന്ത്രവാദം ചെയ്യുന്നത് കണ്ടില്ലേ? എന്ത് ധൈര്യം ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് നിൽക്കും.
ഏയ്, താലി കെട്ടിയില്ലെങ്കിലും നീ എന്റെ പകുതി ഭാര്യ തന്നെയാ. നിന്നെ തോളിൽ ചുമന്നുകൊണ്ട് പോകുന്ന കാണണോ നിനക്ക്?
എന്റെ അമ്മോ, എത്ര കാലത്തിന് ശേഷം എന്റെ ചേട്ടൻ ധൈര്യം കാണിക്കുന്നേ. എവിടെ ഒന്ന് കാണട്ടെ.
ഏയ്, അതൊക്കെ പിന്നെ നോക്കാം നമുക്ക്. പിന്നെ ഇവിടെ ഏതെങ്കിലും സിനിമയുടെ പെട്ടി വന്നിട്ടുണ്ടോ? അതന്നെ അലിബാബയും നാപ്പത്തൊന്ന് കള്ളന്മാരും. നമ്മുടെ നസീർ അഭിനയിച്ചില്ലേ ആ പടം?
അതാണോ കാര്യം? പട്ടിയുടെ വാല് വെറുതെ ആടില്ലല്ലോ. അപ്പൊ എന്നെ കാണാനല്ല പെട്ടിയെടുക്കാനേ വന്നത്. പെട്ടി ഇവിടെയാണോ ഉള്ളത്.
പെട്ടി ഇവിടെ ഉണ്ടോ?
ഒന്ന് നിക്ക് മാഷേ, എന്റെ അച്ഛൻ വെച്ചിരിക്കുന്ന പെട്ടി ഇങ്ങനെ പകൽ സമയത്ത് കൊണ്ടുപോയ ആൾക്കാർ കാണില്ലേ? മാഷു പൊക്കോ, അത് ഞാൻ കൊണ്ടുവന്ന് തരാം.
നീ കൊണ്ടുവരുന്ന ഉറപ്പാണോ?
ഉം.
നിന്നെ ഞാൻ ഈ ശരീരത്തിനും പിടിച്ച് ഈ കുപ്പിയിൽ അടയ്ക്കും. നിന്നോടാ പറയുന്നത്, വേഗം പോ, ഓടിപ്പോ, പോകാൻ, ഓടാ, ഓടാ, പോകാൻ, പോ, പോകാൻ.
വേണ്ട, എന്നോട് കളിക്കരുത്.
ഡാ മുത്തു, സ്ക്രൂ ഡ്രൈവർ അഭിനയിച്ച് കലക്കുന്നുണ്ടല്ലോ.
അത് അഭിനയല്ല അളിയാ, ശരിക്കും അടി മേടിച്ചോണ്ടിരിക്ക. നിന്റെ അമ്മാവൻ അവന്റെ കയ്യും കാലും മുറിച്ചു കളിയുന്നാ തോന്നുന്നേ. അവന്റെ കഥ ഇന്നത്തോടെ കഴിയും.
പെരിച്ചാഴിയെ പിടിക്കാൻ നിന്നെ ബലി കൊടുത്തല്ലോ അളിയാ, എന്നെ ക്ഷമിച്ചേക്ക്. ഡാ നമുക്ക് പോവാം.
We declare the Doctor of Humanity under the honorary Fasa by the Antarctican University to Mister Swaminathan. We are very proud to give the certificate. <laughs>
Thank you brother, എനിക്ക് ഒത്തിരി സന്തോഷമായി.
Welcome. ആ,
ഇതെൻ്റെ ഒരു ചിരകാല സ്വപ്നമായിരുന്നു.
അതിനുള്ള യോഗ്യത നിങ്ങൾക്കുണ്ട്.
Thanks sir. ഒരേ ഒരു ഫോട്ടോ.
ആ, പിന്നെ തീർച്ചയായിട്ടും.
ആ
ആ ആ സുഹൃത്തെ ഇങ്ങോട്ട് വരൂ. സാറേ, ഞങ്ങളെ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങളെ ഒരു ഡീനാക്കാം.
ഓ, അതൊക്കെ എന്തിനാ ബ്രദർ? നീ എനിക്ക് ഡോക്ടറേറ്റ് മേടിച്ചു തന്നില്ല, അത് മതി.
ആ, ഓക്കെ സാർ.
കൂൾ ഡ്രിങ്ക്സ് കുടിക്കേ.
ഇതാണ് ഞങ്ങളുടെ സ്റ്റേഷൻ. നല്ലോ കണ്ടോളൂ.
This is very suffocation station.
Yes sir.
This is hand chain.
അതെ sir.
This is lockup.
അതെ sir.
Who is the accused?
അകത്തുണ്ട് Sir.
Taking sleeping. Hey man.
അതെ sir.
Hey man. Hey senior citizen man. I want to see you man.
ഉം. ഉം. ഉം.
എടാ, നീ പീറ്ററല്ലേ?
മറ്റുള്ളവർക്കെല്ലാം പത്തായിരം രൂപയാണ്, നിങ്ങൾക്ക് ഫ്രീ.
എനിക്കൊരു എമർജൻസി വർക്കുണ്ട്, എത്രയും പെട്ടെന്ന് പോയേ പറ്റൂ. ഞാൻ പോവാണ്.
ആ ശരി, ഓക്കെ സാറേ.
Let us hurry up. Come on,
bishop ഭയങ്കര ബിസിയാ,
ശരി, ആയിക്കോട്ടെ.
വാടോ.
ഞാൻ പിന്നെ വന്ന് സംസാരിക്കാം.
ആ, പോയിട്ട് വരൂ.
എടാ എവിടേക്കാ പോണേ? നമ്മൾ ഒരുമിച്ച് കഴിഞ്ഞവരല്ലേ, എന്നെ മറന്നതാ.
ബിഷപ്പേ, ബിഷപ്പേ ഒന്ന് നിക്ക്.
സാറേ, അവൻ എന്റെ പഴയ ജയിൽ കൂട്ടുകാരനെ.
എന്താ നിന്റെ കൂട്ടുകാരനോ?
അതെ സാർ.
എനിക്ക് ഡോക്ടറേറ്റ് നേടിത്തന്ന ബിഷപ്പാത്.
എന്നൊന്നാ ബിഷപ്പാ.
നിന്നെ അളിയാ, പെട്ടി എടുക്കാൻ പോയപ്പോഴേ നിന്റെ മാമൻ എന്റെ മുട്ട അടിച്ചു പൊട്ടിച്ചത്.
ഇന്നാ വീട്ടിലെ ചാരായം, my own product.
നിന്റെ കള്ള് നീ എന്നെ കുടിച്ചോ, എനിക്കെന്തിനാ?
വേണ്ടേ? എന്നാ നീ പിടിപ്പിക്ക, നമുക്ക് രണ്ടുപേർക്കൂടെ ആവാം.
ആ
അളിയാ, നിന്നോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ ചോരപ്പുഴ വരെ ഒഴുക്കും.
അളിയ, സ്നേഹത്തിന് വേണ്ടിയല്ലടാ നീ അടി വാങ്ങിച്ചത്, നമ്മുടെ നാട്ടിന് വേണ്ടിയാ വാങ്ങിച്ചത്.
അളിയന്റെ അഭിനയം തകർത്തല്ലോ.
ഒരവസരം കൊടുത്ത അവൻ തലേ വന്ന് കയറും. ഒന്ന് പോടാ. ആരാടാ വിസിലടിക്കുന്നേ?
ഞാൻ പോയി നോക്കട്ടെ.
എന്താ ഇത്? ഒന്ന് വേഗം വാ.
ആരും കണ്ടില്ലല്ലോ.
വേഗം ഇത് ഇറക്കി വെക്ക. അച്ഛൻ വീട്ടിൽ പാമ്പായി കിടക്ക.
ആ ശരി ശരി,
വേഗം ഒന്ന് വേഗം എടുക്ക.
Thanks to മോളു.
നിങ്ങളുടെ thanks നിങ്ങൾ തന്നെ വെച്ചോ. ഇതൊക്കെ നമ്മുടെ കല്യാണത്തിന് വേണ്ടി ഞാൻ കഷ്ടപ്പെടുന്നത്.
ശരി, നീ വീട്ടിൽ പോ.
ആദ്യം മാഷു പോ.
നീ പോ.
അതെ സാറേ, ആ അതെ സാറേ, സാധനം ഇവിടെ ഉണ്ട് സാർ. ഞാൻ ഇപ്പൊ എത്തിയേക്കാം സാർ. ശരി sir, okay sir, thank you. ആ കലിക്ക് കേട്ടോ, ഭയങ്കര ടെൻഷനായിരുന്നു.
Thank you sir.
ഇപ്പോഴാ ഒന്ന് റിലാക്സ് ആയത്. നിങ്ങളെ promotion കൺഫേമാ.
Thank you sir, thank you sir.
Hallelujah, സ്തോത്രം. സാർ, ഇദ്ദേഹം ഒന്നും കണ്ടുപിടിച്ചിട്ടില്ല. ഒരു ജോലിയും ചെയ്യാതെ ഇവിടെ തന്നെ വെറുതെ ഇരിക്കായിരുന്നു. ഈ പെട്ടി കൊണ്ടുവന്നത് പോലും ആ പയ്യനാണ് സാർ. സാറേ, ഇയാളുണ്ടല്ലോ മറ്റവന്മാര് കൃഷിയിൽ വിളവെടുക്കുന്ന ആളാണ്.
ആ, ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ?
സത്യം പറഞ്ഞ ആര് കേൾക്കും?
സാർ, അതൊന്നും കാര്യാക്കണ്ട. ഇവൻ നമ്മുടെ ആളാ, നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ ഇൻഫോമറാ. പെട്ടി അടിച്ചിട്ട് പോയത് ഇവന്റെ ആൾക്കാരാ. അതുകൊണ്ട് തന്നെ മുള്ളുകൊണ്ട് ഇലയെടുത്തത്.
Very good. അനിയനെന്താ ചെയ്യുന്നേ?
എസ് ഐ സെലക്ഷന് വേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക സർ.
സൂപ്പർ. നിന്നെ പോലുള്ള ബുദ്ധിമാന്മാരാ ഇവിടെ ആവശ്യം. സാറേ, അനിയനെ കൂടെ നിർത്തിക്കോളൂ. വേണമെങ്കിൽ എഴുതി വെച്ചോ, ഭാവിയിൽ ഇവൻ തന്നെ ഈ സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ ആയിട്ട് വരും. <laughs>